അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം ജുമുഅ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ജുമുഅ നിസ്കാരത്തിന് ഒന്നാം സഫിൽ കസാരയിലിരുന്ന് നിസ്കരിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊരു ചോദ്യം. രണ്ടാമത്, കസാരയിലിരുന്ന് നിസ്കരിക്കുന്നവനെ അദ്ദേഹത്തെ തുടർന്നു കൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ എന്ന് മറ്റൊരു ചോദ്യം. ഉത്തരം ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു തരാം, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നിയമാനുസൃതം നിൽക്കാനും തറയിലിരിക്കാനും സുജൂദ് പൂർണ്ണമായി നിർവഹിക്കാനും കഴിയാത്തവർ കസാലയിലിരുന്ന് നിസ്കരിച്ചാൽ ആ നിസ്കാരം എന്താണ്? സഹിയാകുന്നതാണ്. നിൽക്കാൻ കഴിവുള്ളവർ ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ എന്താണ്? നിർബന്ധമായ ഒരു കാര്യമാണ്. അവർ കസാലയിലിരുന്ന് തക്ബീറത്തുൽ ഇഹ്റാമും ഫാത്തിഹയും നിർവഹിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ ആ ഫർള് നിസ്കാരം എന്താകില്ല? സഹിയാകുകയില്ല. നിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് മാത്രം കസാര നിസ്കാരം പറ്റില്ല. കാരണം കസാര നിസ്കാരത്തിൽ സുജൂദിന്റെ കൃത്യമായ രൂപം ലഭിക്കുന്നില്ല എന്നതാണ് അതിന്റെ കാരണം. അപ്പൊ നിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് സുജൂദ് നഷ്ടപ്പെടുത്താനും എന്ത് ചെയ്യില്ല, പറ്റില്ലല്ലോ. സുജൂദ് ചെയ്തല്ലേ പറ്റുള്ളൂ. അവർ തറയിലിരുന്ന് കൃത്യമായി സുജൂദ് നിർവഹിക്കേണ്ടതാണ്. കസാര നിസ്കാരം അനുവദനീയവും അനുവദനീയമല്ലാത്തതുമുണ്ട്. രണ്ട് തരത്തിലും നിസ്കരിക്കാൻ പറ്റുന്ന കാര്യമുണ്ട്. അതായത് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നതും അതായത് കസാരയിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നതും അല്ലാത്ത നിസ്കാരവുമുണ്ട്. പിന്നെ സഫിൽ കസാര ഇടുന്ന വിഷയം അതും ഇൻഷാ അല്ലാഹ് പറയേണ്ടതുണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. അതേസമയം കസാര നിസ്കാരം സഹിയാകുന്നവർ കസാരയിൽ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ അവരെ തുടർന്ന് നിസ്കരിക്കാവുന്നതാണ്. അത്തരം ആളുകൾ ഒന്നാം സഫിൽ നിസ്കരിച്ചു എന്നത് ഒരു തെറ്റല്ല എന്നാണ്. അത് ഈ ചോദ്യം വരാനുള്ള കാരണം, ഇപ്പൊ ഇവിടെ ഒന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇവിടെ മുമ്പ് തന്നെ വലിയൊരു കസാര നീട്ടിയിട്ടുണ്ടാവും സോഫ പോലെ. നാട്ടിലൊക്കെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നാം സഫിൽ കസാര ഇടുമ്പോൾ സുജൂദ് ചെയ്യുമ്പോൾ ഇവന്റെ ബാക്ക് പോയി ചെയ്യുമ്പോൾ കസാലിന്റെ അടിയിൽ കൊടുക്കുന്ന ഒരു അവസ്ഥ ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, നിസ്കരിക്കാൻ പറ്റുന്നതും അല്ലാത്തതുമായ നിസ്കാരമുണ്ട്. അപ്പൊ സഫിൽ എങ്ങനെയാണ് കസാര ഇടേണ്ടത് ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഇത് വിഷയം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാണ് താഴെ കൊടുക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ, എല്ലാവരും നോക്കി മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ അഭിമാനത്തോടെ റാഹത്തോടെ ഫർള് നിസ്കാരങ്ങളും നിസ്കാരങ്ങളും ഇബാദത്തുകളും ഈ നിസ്കാരങ്ങളൊക്കെ നിന്നുകൊണ്ട് നിസ്കരിക്കാനുള്ള ആരോഗ്യ ആഫിയത്ത് നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്.